الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരികളെ, സൃഷ്ടിച്ചു പരിപാലിച്ചു വരുന്ന അള്ളാഹുവിൻ്റെ ദീനിന്റെ നിയമനിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെട്ട് അനുസരിച്ച് ജീവിക്കുവാനുള്ള നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയെ ആദ്യമായി ഓർമ്മിപ്പിക്കുകയാണ്.
സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ആഴ്ചയിലെ ഖുതുബയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് നാം കാണിക്കേണ്ട ന്യായത്തെക്കുറിച്ച്, ഒരിക്കലും അന്യായം കാണിക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മളിൽ വന്നു പോകുന്ന അന്യായങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. അക്കൂട്ടത്തിൽ അവസാന സമയത്ത് പറഞ്ഞു വച്ചൊരു ഭാഗം, തർജൂന ലില്ലാഹി മാലാ യർജൂൻ, നമ്മൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മുഅ്മിനുകളുടെ കാര്യത്തിൽ അള്ളാഹുവിന്റെ വല്ലാത്ത ഒരു സംസാരമാണ്. നിങ്ങൾക്ക് അള്ളാഹുവിൽ വല്ലാത്ത പ്രതീക്ഷ ഉള്ളവരാണ്. ആ പ്രതീക്ഷ ഇല്ലാത്ത കുറെ ആളുകളോടൊപ്പമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കില്ലാത്ത ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട് എന്ന് അള്ളാഹു നമ്മോട് സംസാരിക്കുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയെ നമ്മൾ സംസാരിക്കുന്നതും മനസ്സിലാക്കുന്നതുമൊക്കെ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ റബ്ബിന്റെ വിചാരണയെ അഭിമുഖീകരിക്കുന്നിടത്ത് കിട്ടുന്ന പ്രതീക്ഷയാണത്. കാരണം അവിടെ നീതിയുടെ ഒരു ലോകമാണല്ലോ. ആ നീതിയുടെ ലോകം നടപ്പാക്കുന്നതിനെക്കുറിച്ച് അള്ളാഹുവിന്റെ സംസാരം ഒരുപാട് നമ്മുടെ മനസ്സകങ്ങളിലുണ്ടാകും. അതിലൊന്നാണ് സൂറത്തു യാസീനിൽ 54-ാമത്തെ ഓതിക്കേൽപ്പിച്ച ആയത്ത്, ഫൽയൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅ, ഒരാൾക്കും ഒരു തരിമ്പും, ഷൈഅൻ, ഒരൽപ്പം പോലും അനീതി അനുഭവിക്കേണ്ടി വരില്ല, ഒരൽപ്പം പോലും ആക്രമിക്കപ്പെടുകയില്ല ഒരാൾ. വലാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ, നമ്മളുടെ അമലെന്താണോ, പ്രവർത്തനങ്ങൾ എന്താണോ, ജീവിതം എന്താണോ, ജീവിതത്തിൽ ചെയ്തു കൂട്ടിയതെന്താണോ, അതിൻ്റെ അപ്പുറത്തേക്കല്ല, അതിൻ്റെ അപ്പുറത്തേക്കുള്ള പ്രതിഫലം ഒരാൾക്കും നൽകപ്പെടില്ല. എന്തിനാണെങ്കിലും ശരി, ചെയ്തതിനുള്ള പ്രതിഫലം, അവനവന്റെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം അത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നുള്ള ഒരു ബോധ്യം അത് അല്ലാഹു നമുക്ക് നിരന്തരമായി നൽകിയത് നമ്മുടെയൊക്കെ മനസ്സുകളിൽ അടിക്കടി വളർന്നുകൊണ്ടേയിരിക്കേണ്ടതുമായ ഒരു വല്ലാത്ത ഈമാനാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, റബ്ബിന്റെ കോടതിയിൽ നമ്മൾക്ക് വിചാരണ അഭിമുഖീകരിക്കേണ്ടി വരും എന്നത് ഉറച്ച വിശ്വാസമാണ്. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ആ ഈമാൻ തന്നെയല്ലേ നമ്മളെ ഇവിടെ റബ്ബിന്റെ വിളി കേട്ടിട്ട് ഇങ്ങനത്തെ ദിവസങ്ങളിൽ നമ്മളെ ഒരുമിച്ച് കൂട്ടുന്നതും, അള്ളാഹുവിന്റെ വിളി കേൾക്കുന്നിടത്തേക്ക് നമസ്കാരത്തിന് വേണ്ടി നമ്മളൊക്കെ പാഞ്ഞെടുക്കുന്നതുമൊക്കെ ഈ ഒരു ഈമാന് കൊണ്ടാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിളിക്കുന്നു, നമ്മളെ ക്ഷണിക്കുന്നു ഒരു ലോകത്തേക്ക്. ആ ലോകം നീതിയുടെ ലോകമാണ്. ആ ലോകത്ത് റബ്ബിന്റെ അടുക്കൽ നിന്ന് സമ്പൂർണമായ നീതി നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് വല്ലാത്ത ഒരു ഉപദേശമാണ്.
ആ ഉപദേശം നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഉപദേശം കൊണ്ട് നമുക്കൊരു ഗുണം കിട്ടണമെങ്കിൽ, ഇതിൽ ഈമാനുണ്ട്. ആ ഈമാൻ ഒരു യഖീന്റെ തലത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ മുൻപിൽ കാണുന്ന പലതും നമുക്ക് വല്ലാത്ത ഉപദേശമായിരിക്കും. അതിലേറ്റവും വലിയ ഒന്നാണ് നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള ആലോചന എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തിന്റെ ഉപദേശത്തെക്കുറിച്ച് സംസാരിച്ചൊരു സംസാരം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകും. കഫാ ബിൽ മൗതി വാഇള, മരണം മതി ഉപദേശകനായിട്ട് എന്നൊരു സംസാരം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നുണ്ട്. മരണം മതി നമുക്ക് ഉപദേശകനായിട്ട്. അപ്പൊ അത് തേടിയെത്തുന്നതിന്റെ മുൻപേ, നമ്മളിലേക്ക് അത് വന്നെത്തുന്നതിന്റെ മുൻപേ തന്നെ നമ്മൾക്കുണ്ടാകേണ്ട ചില ഗുണങ്ങളുണ്ട്. മരണം എത്തുന്നതിന്റെ മുൻപേ തന്നെ നമ്മൾക്കുണ്ടാകേണ്ട ചില ആലോചനകളുണ്ട്. അതിൽ ചില ആലോചനകളെക്കുറിച്ച് നമ്മൾ വലിയ ബോധം നമുക്കുണ്ടാവണം, നമുക്ക് നല്ല ഉറപ്പുണ്ടാവണം. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഇന്നത്തെ ഈ സംസാരത്തിൽ ഖുതുബയിൽ ആഗ്രഹിക്കുന്നത്. അതിലൊന്ന്, സാമ്പത്തിക രംഗത്ത് കടമില്ലാത്ത നിലക്ക് റബ്ബിനെ കണ്ടുമുട്ടാൻ, വിചാരണയെ നേരിടാൻ സാധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ ഈ രംഗത്ത് വല്ലാത്ത പ്രാർത്ഥനകൾ നിരന്തരമായിട്ടുണ്ടാവണം കേട്ടോ. കാരണം അള്ളാഹുവിന്റെ റസൂൽ ഈ വിഷയത്തിൽ ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതൊന്ന്. ആ പ്രാർത്ഥനകൾ നമ്മോടൊപ്പം ഉണ്ടാവണം എന്നുള്ളത് അതിലേറെ പ്രധാനപ്പെട്ടത്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ ആസിമുകളായിട്ട്, ഇസ്മ പ്രവർത്തിച്ചവരായിക്കൊണ്ട്, കുറ്റകൃത്യങ്ങളിൽ മുഴുകിയവരായിക്കൊണ്ട് റബ്ബിനെ കണ്ടുമുട്ടുന്ന ഒരു അഭിമുഖീകരണം ഉണ്ടാവുകയാണെങ്കിൽ നഷ്ടമാണത്, ഉണ്ടാവാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. പരിശുദ്ധ quran പഠിപ്പിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പ്രാർത്ഥന പഠിപ്പിക്കുന്നു. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക മിനൽ മഅ്സം, കുറ്റകൃത്യങ്ങളില്ലാത്ത വണ്ണം നിന്നെ കണ്ടുമുട്ടാൻ, അതില്ലാത്തതിൽ നിന്ന് അതിൽ നിന്ന് മുക്തമായ ഒരു ജീവിതം നയിക്കാൻ നാഥാ നിന്നോട് സഹായം ചോദിക്കുന്നു എന്ന അർത്ഥത്തിൽ അല്ലാഹുവേ ഞാൻ നിന്നോട് അഭയം തേടുന്നു. അഊദു ബിക, നിന്നോട് അഭയം തേടുന്നു, മിനൽ മഅ്സമി, എല്ലാ കുറ്റകൃത്യങ്ങളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന്, കുറ്റകൃത്യങ്ങളിൽ നിന്ന് നിന്നോട് അഭയം തേടുന്നു. തുടർന്ന് പറയുന്നത് വൽ മഗ്റം, ഗാരിമാവാതിരിക്കുക എന്നുള്ളതാണ്, കടബാധിതൻ ആകാതിരിക്കുക എന്നുള്ളതാണ്. കടങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം തേടുന്ന പ്രാർത്ഥന. അപ്പൊ കടങ്ങളിൽ നിന്ന് അപ്പൊ അള്ളാഹുവോട് പ്രാർത്ഥന അഭയം തേടണമെങ്കിൽ, കടമില്ലാതെ ജീവിക്കാൻ സാധിക്കണമെങ്കിൽ പിന്നെ എന്തു വേണം? അതിങ്ങനെ ആലോചിക്കുമ്പോ നമുക്ക് കിട്ടുന്ന വല്ലാത്തൊരു പാഠം എന്താണെന്നറിയാം നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുന്നുണ്ട്, നമ്മളുടെ ആഗ്രഹങ്ങൾ, റസൂലുള്ളാഹിന്റെ ഹദീസ് കിട്ടുന്നൊരു വല്ലാത്തൊരു പാഠമാണത്. ഈ കടം വന്ന മനുഷ്യന്മാർ കടമുക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ട്. കടം പെരുകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്നുള്ള നിലക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ കടം പെരുകുന്നതിൽ നിന്ന് പടച്ചോനെ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നൊരു വാക്ക് അവിടെ വരുന്നില്ല. പക്ഷെ വരുന്ന വാക്കെന്താണെന്നറിയങ്ങള്? അല്ലാഹുമ്മ അക്ഫിനി ഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക എന്നതാണ്. അല്ലാഹുവേ, എനിക്ക് നീ ഹലാലാക്കിയത് മതി, അല്ല ഹലാലാക്കിയത് കൊണ്ട് എന്നെ നീ തികക്കണമേ, എന്റെ മനസ്സിനെ നീ മതിയാക്കി തരണമേ. മനസ്സിന് നീ ഹലാലാക്കിയത് മതി എന്ന് പറയാൻ കഴിയുന്ന ഒരു പരുവത്തിലേക്ക് എനിക്ക് മാനസികമായി വളരാൻ സാധിക്കണമേ എന്നാണ്. അൻ ഹറാമിക, ഹറാമാക്കിയതിനെ തൊട്ട് അതൊന്നും വേണ്ടെന്ന് വെക്കാൻ എനിക്ക് നീ ഉദവി നൽകണമേ, അങ്ങനെ ഒരു മാനസികാവസ്ഥ നൽകണമേ. എന്നിട്ടോ വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്, നീയല്ലാത്ത മറ്റെല്ലാവരെക്കാളും എനിക്ക് നീ നിന്റെ അടുക്കൽ നിന്ന് നിന്റെ ഔദാര്യത്താൽ ഐശ്വര്യം നൽകണമേ, ധനാഢ്യനാക്കണമേ എന്നുള്ള ഒരു ഭാഗമാണ്. പ്രാർത്ഥനയിൽ എവിടെയെങ്കിലും എന്റെ കടത്തിൽ നിന്ന് പടച്ചോനെ എന്നെ കാക്കണേ എന്നുള്ളൊരു വാക്ക് വന്നിട്ടില്ല. പക്ഷേ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് കടമില്ലാതെ ജീവിക്കാൻ സാധിക്കും, കടബാധ്യതയിൽ നിന്ന് മുക്തി കിട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താ അർത്ഥം? ആ പ്രാർത്ഥന നമ്മളെ പഠിപ്പിച്ചിടത്തേക്ക് നമ്മളെത്തണം. പ്രാർത്ഥന പഠിപ്പിച്ചിടത്തേക്ക് എത്താതിരിക്കുകയും എന്നിട്ട് ആ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നിടത്തേക്ക് നമ്മൾ എത്താതിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ മുൻപിൽ അറ്റമില്ലാത്ത ആഗ്രഹങ്ങൾ ഇങ്ങനെ കാണുകയാണ്. അറ്റില്ലാത്ത ആഗ്രഹം, ആയുസ്സിൽ നിന്നും അപ്പുറത്തേക്ക് നീണ്ടു കിടക്കുന്ന ആഗ്രഹങ്ങൾ മനസ്സിലിങ്ങനെ കൊണ്ടുനടക്കുക. ആയുസ് അറിഞ്ഞിട്ടല്ല, പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് നിർണിത ആയുസ് എന്ന് പറയുന്ന ഒരു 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 സാങ്കല്പികമായി കൊണ്ട് ഇങ്ങനെ എത്ര കാലൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയലുണ്ടല്ലോ, അതിന്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൊണ്ടുനടക്കുക. എന്നിട്ടത് നീട്ടി അത് കിട്ടാൻ വേണ്ടി, അത് നേടിയെടുക്കാൻ വേണ്ടി ഹക്കും ബാത്തിലും നോക്കാതെ ഒരു പരക്കം പാച്ചിലാണ് ജീവിതമാണ്. അങ്ങനെ ജീവിക്കുന്നിടത്ത് പിന്നെ കടം വരികയാണ്. ഒരു നിമിത്തമാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കുക എന്നുള്ളതല്ലേ ആ പ്രാർത്ഥനയുടെ ഭാഗമായി കൊണ്ട് നമ്മൾക്കുണ്ടാകേണ്ടത്. എന്നിട്ട് നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ കടമുണ്ടാവൂല. ഇതാണ് കാര്യം. അപ്പൊ കടബാധ്യതകളിൽ നിന്ന് മുക്തമായിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത്, മരണമെന്ന ഒരു ഉപദേശം, മരണം എന്റെ അടുക്കലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് എനിക്കൊരു ഉപദേശകനായിക്കൊണ്ട് ഉറപ്പോടുകൂടി സമീപിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് എത്തുന്നതിന്റെ മുൻപ് ഞാൻ സ്വീകരിക്കേണ്ട ഒരു പാഠം എന്നർത്ഥം. അങ്ങനെ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാൻ സാധിക്കണം. ഇത് വളരെ ഗൗരവമുള്ള സംഗതിയാണ്, വളരെ ഗൗരവമുള്ള സംഗതിയാണ്. കാരണം പലപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്വഹാബത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭമുണ്ട് ഹദീസിൽ, സ്വഹീഹായ ഹദീസ. ആ ഹദീസ് റസൂലുള്ളാഹിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്ന സ്വഹാബികൾ, ആ സ്വഹാബികൾ റസൂലുള്ളാഹി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാവം മാറുന്നു, മുഖം മാറുന്നു. റസൂലുള്ളാഹി ആകെ ഇങ്ങനെ മാറിയിട്ട് വിയർത്തൊലിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഫഅ ബസറുഹു ഇലസ്സമാ, അവിടുത്തെ കാഴ്ചകൾ കണ്ണിങ്ങനെ ആകാശത്തേക്ക് ഇങ്ങനെ അയക്കുകയാണ്. അങ്ങനെ അയക്കുന്ന സമയത്ത് പിന്നീട് ഒരു അല്പസമയം കഴിയുന്നതോടുകൂടി വദഅ റാഹതഹു അലാ ജിബ്ഹതിഹി. റാഹത്ത് എന്നുള്ള ആ ഹദീസിൽ പ്രയോഗിച്ച വാക്ക്, റാഹത്തിന് നമ്മൾ ആശ്വാസം, റെസ്റ്റ് എന്നൊക്കെ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ അർത്ഥം പറയാറുണ്ട്. ഇവിടെ റാഹത്തിന് ഹദീസിന്റെ ശറഹിൽ വന്നിട്ടുള്ള വാക്കെന്തെന്നറിയോ? ബാത്തിന കഫിഹി എന്നാണ്. അദ്ദേഹത്തിന്റെ കഫിന്റെ ബാത്തിൻ, ഈ ഉൾഭാഗം, പള്ളഭാഗം, ഇതിങ്ങനെ ജിബ്ഹത്തിൽ വെച്ചു, നെറ്റിത്തടത്തിൽ ഇങ്ങനെ വെച്ചു, വെച്ചിട്ടിങ്ങനെ ഒരു ആശ്വാസം കൊള്ളണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു സംസാരമുണ്ട്. എന്തൊരു തീവ്രതയാണിതിന്, എന്തൊരു തീവ്രതയാണിതിന് എന്ന ഒരു സംസാരം. സ്വഹാബികളൊക്കെ ഇത് കേട്ടിട്ട്, ആ വാക്ക് കേട്ട്, ആ ഭാവം കണ്ട് പരിഭ്രാന്തിപ്പെട്ടു പോയി എന്ന ആ പരിഭ്രാന്തിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്നത്തെ ദിവസം ഒന്നും അവർക്ക് ചോദിക്കാൻ പറ്റിയില്ല എന്നൊക്കെയാണ് ഹദീസിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുക. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റേ ദിവസം ഇങ്ങനെ ഒരു ഇരുത്തത്തിൽ ചോദിക്കുന്ന ചോദ്യമുണ്ട്. മാ ഹാദ തശ്ദീദുല്ലദീ നുസ്സില യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, താങ്കൾക്ക് ഇന്നലത്തെ ദിവസം വാക്ക് പറഞ്ഞിട്ടില്ല, പക്ഷെ അത്തശ്ദീദ് എന്ന ഒരു വാക്കിൽ നിന്ന്, ആ ഒരു പരാമർശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും, അള്ളാഹുവിന്റെ റസൂലേ, ആ ഒരു തശ്ദീദ് എന്തായിരുന്നു, തീവ്രമായി കൊണ്ട് നിങ്ങൾക്കുണ്ടായ അനുഭവം അത് എന്തായിരുന്നു എന്ന് ചോദിക്കുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എന്റെ നഫ്സാരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹ് സുമ്മ ഉഹയ്യ സുമ്മ ഖുതില സുമ്മ ഉഹയ്യ സുമ്മ ഖുതില വഅലൈഹി ദൈനുൻ മാ ദഖലൽ ജന്ന ഹത്താ യുഖ്ദാ ഇൻദ ദൈനിഹി, ഹത്താ യുഖ്ദാ അൻ ദൈനിഹി, ഇൻദ അൻ ദൈനിഹി എന്നാണ് ആ ഹദീസിലെ പ്രയോഗം. എന്നിട്ട് അതിൽ പറയുന്ന വാക്ക് അന്ന റജുലൻ ഖുതില ഫീ സബീൽ, അല്ലാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പോരാട്ട വീതിയിൽ അധ്വാനിച്ച് അതിലങ്ങോട്ട് രക്തസാക്ഷിത്വം വഹിച്ചു, എന്നിട്ട് അയാൾക്ക് ജീവൻ കൊടുത്തു, വീണ്ടും അതേ മാർഗത്തിൽ പോരാടി മരണം വരിച്ചു, രക്തസാക്ഷിത്വം വഹിച്ചു, വീണ്ടും ജീവിതം കൊടുത്തു, എന്നിട്ടും അയാൾ മരണപ്പെടുകയും റബ്ബിനെ കണ്ടുമുട്ടുകയും ചെയ്യുന്ന സമയത്തും അയാൾക്ക് ദൈനുണ്ട്. അതിന്റെ ഒരു തീവ്രത പറഞ്ഞതാണ്, അതല്ലാതെ അങ്ങനെ സംഭവം ഉണ്ടാകുന്നല്ല. അങ്ങനെ ഒരാൾക്ക് സംഭവിക്കുന്ന സമയത്ത് അയാൾക്ക് ഇത്മേൽ രണ്ടല്ല മൂന്ന് തവണ ജീവിതം കിട്ടിയിട്ട് റബ്ബിന്റെ മാർഗത്തിൽ പോരാടി രക്തസാക്ഷിത്വം വഹിച്ച ഒരാൾ എന്നർത്ഥം. അയാൾക്ക് ദൈനുണ്ട് അഥവാ കടമുണ്ടെങ്കിൽ വല്ലാഹി മാ ദഖലൽ ജന്ന, സ്വർഗത്തിലേക്ക് അയാൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ആലോചിച്ച് നോക്കണം, എത്ര ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ നമ്മൾ സമീപിക്കേണ്ടത് എന്ന്. അത് ഒരാളിൽ നിന്ന് തീർന്നു പോകണം, കടം വീടി പോകണം. ദുനിയാവിന്റെ പ്രശ്നങ്ങൾ അങ്ങനെ തീർത്തെങ്കിലേ, കഴിഞ്ഞ ആഴ്ചയിലെ ഖുതുബയിൽ ആ ഒരു ഭാഗം പരാമർശിച്ചു നിങ്ങൾ ആലോചിക്കണം. അത്ര വലിയ ഗൗരവത്തോടുകൂടി കടത്തിന്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ ഗൗരവപൂർവ്വം ചിന്തിക്കണം. കാരണം ഇതൊന്നൊരു വലിയ വിഷയമല്ലാതാവുകയാണ് മനുഷ്യന്മാർക്കിടയിൽ. അതുകൊണ്ടാണ് വലിയൊരു വിഷയം കടം വാങ്ങുക എന്നുള്ളത് എവിടുന്നാണെങ്കിലും ശരി, ഏത് ഫിനാൻസ് മേഖലകളിൽ നിന്ന്, വ്യക്തികളിൽ നിന്നാവാം, സ്ഥാപനങ്ങളിൽ നിന്നാവാം, ബാങ്കുകളിൽ നിന്നാവാം, എവിടുന്നാ കിട്ടുക എന്ന് വെച്ചാൽ താൻ മുന്നിൽ കാണാൻ നേടിയെടുക്കുക എന്നുള്ളിടത്തേക്ക് മാത്രം. നമ്മുടെ രാഷ്ട്രം പോലും, ഓരോ രാഷ്ട്രത്തിൽ തന്നെ നമ്മുടെ രാഷ്ട്രീയം പിന്നെ രാജ്യത്തിന്റെ പൊതുകടം എന്നുള്ള നിലക്ക് പല വാർത്തകളും വരാണ്ട് ഓരോ വ്യക്തിയും കടബാധിതനാണ് എന്നുള്ള നിലക്ക് ഭരണകൂടം വരുത്തി വെക്കുന്ന കടങ്ങൾ, ഇതൊക്കെ നമ്മൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനപ്പുറത്തേക്ക് വ്യക്തികൾ നമ്മൾ ബാധിക്കുന്ന കടങ്ങൾ, നേർക്കുനേരെ ബാധിക്കുന്ന കടങ്ങളുണ്ടല്ലോ, നമ്മൾ ജാഗ്രത കാണിക്കണം. വളരെ വലിയ ജാഗ്രത വേണം എന്നാണ് പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 2 ദീനാറുള്ളൊരു മനുഷ്യൻ, 2 ദീനാർ കടമുള്ളൊരു മനുഷ്യൻ, അയാളുടെ ജനാസ കൊണ്ടുവരപ്പെട്ടപ്പോ നിസ്കരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിസമ്മതം കാണിച്ചു എന്നാണ്. അവസാനം അബൂ ഖതാദത്തുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലെ അദ്ദേഹത്തിന്റെ കടം ഞാൻ ഏറ്റെടുത്തു എന്ന് പറയാം. ഞാൻ എടുത്തു എന്ന് പറഞ്ഞപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കടത്തിൽ നിന്ന് അത് ഏറ്റെടുത്തതിന് ശേഷമാണ് ആ മനുഷ്യനെ ജനാസ നമസ്കരിക്കാൻ വേണ്ടി കൂട്ടാക്കിയത്. ഹദീസ, സ്വഹീഹായ ഹദീസ. എന്നിട്ട് അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനെ പിറ്റേ ദിവസം കണ്ടപ്പോൾ ആദ്യം ചോദിച്ച ചോദ്യം, നമ്മൾ പറയല്ലോ സലാം പറയുന്നതിന്റെ മുന്നേ ചോദിച്ച ചോദ്യം, അങ്ങനെ ചോദിച്ചു എന്നല്ല, പക്ഷെ അത്ര പ്രധാനത്തോട് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? അബൂ ഖതാദ, നിങ്ങൾ ആ കടം വീട്ടിയോ? എന്നിട്ട് പറയണ്ട, അൽ ആന ബറുദത്, ഞാൻ ഇപ്പോഴാണ് ആശ്വാസമായതെന്ന് പറയുന്നത്. ആ ആശ്വാസം, ആ മയ്യത്തിന് ആശ്വാസം കിട്ടിയത് എന്നുള്ള നിലക്കും ഹദീസിൽ വാക്ക് വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്നുള്ള ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ടായാ പോരാ, ആ ചിന്തയോടുകൂടി തന്നെ നമ്മളുടെ അത്യാവശ്യങ്ങൾക്ക് കടല്ലാതൊന്നും ചിലപ്പോഴെങ്കിലും പിന്നെ ഒരു സാമ്പത്തികമായി കൊണ്ട് പരാധീനതകൾ കുറെ മനുഷ്യന്മാരുണ്ടാകുമല്ലോ. അങ്ങനെയുള്ള ആളുകൾക്ക് കടം വാങ്ങേണ്ടി വരും, കൊടുക്കും വേണം. കടം കൊടുക്കുന്നതിന്റെ മഹത്വം അതിന്റെ ശ്രേഷ്ഠതയൊക്കെ വേറെ പറയേണ്ടതാണ്, അത് നമുക്ക് വേറെ പറയാം. ഇവിടെ നിങ്ങൾ ആർക്ക് വാങ്ങുമ്പോണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ വീട്ടണം എന്നുള്ള നീയത്തോടുകൂടി വാങ്ങുന്നവരായിരിക്കണം. എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? വീട്ടാൻ തനിക്ക് ഇന്നത് ചെയ്തുകൊണ്ടത് വീട്ടാൻ കഴിയും എന്നുള്ളിടത്ത് ആ ഒരു പ്രതീക്ഷ അങ്ങനെ മുന്നിൽ കാണുന്നിടത്തായിരിക്കണം, അങ്ങനെ പറ്റുന്നതായിരിക്കണം വാങ്ങുന്നത്. അതും കൂടി അതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ അള്ള വീട്ടിൽ തരുന്നു. അങ്ങനെ വീട്ടിൽ തരുന്ന കടങ്ങൾ മാത്രമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത് എന്നുള്ള നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിലൊക്കെ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ റബ്ബിന്റെ അസ്മാഉം സിഫാത്തൊക്കെ ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയിലെ ഒറ്റ അംശമേ ഉള്ളൂ, വാക്കേ ഉള്ളൂ, അള്ളാഹുവേ എന്റെ കടം വീട്ടിത്തരണേ, അല്ലാഹുമ്മ ഖ്ദി അന്നാ ദുയൂനന, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഖ്ദി ദൈൻ എന്ന് പറയുന്ന ഒരൊറ്റ പരാമർശ കടമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളൂ. അതിന്റെ മുൻപുള്ള ഹദീസിൽ ആ പ്രാർത്ഥനയിലെ ഓരോ ഭാഗങ്ങളും അള്ളാഹുവിന്റെ അസ്മാവും സിഫാത്തും വെച്ചിട്ട് ഈ ഒരു വിഷയത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ വരെ ഹദീസിൽ കാണാൻ സാധിക്കും. അത്ര ഗൗരവമുള്ളതാണ് എന്നർത്ഥം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളിങ്ങനെ ഒന്നാമതായി പറയാനുള്ള എന്താ, ഈ വിഷയം ഇങ്ങനെ പറയുമ്പം മയ്യത്ത് ഇങ്ങനെ മുന്നിൽ വെച്ചിട്ട് അനന്തരാവകാശികൾ ഇന്ന ഒരാളത് ഏറ്റെടുത്തു എന്ന് പറയാൻ ഇടയില്ലാത്ത വണ്ണം ഒരു സൂക്ഷ്മത ഉണ്ടല്ലോ, അതിന് കഴിയുക, ആ തരത്തിൽ നമുക്കാവാൻ കഴിയുക എന്നുള്ളത് ഒരു ജീവിതത്തിന്റെ ഒരു ഈമാനാണ്, ഒരു തഖ്വാബോധമാണ്. എന്റെ മയ്യത്ത് ഇങ്ങനെ മുന്നിൽ കടന്നിട്ട് മക്കളെ ഇനി അത് ഏറ്റെടുക്കട്ടെ എന്നുള്ള നിലക്ക് മക്കളുടെ കാലഘട്ടത്തിലേക്ക് കടങ്ങൾ നീട്ടിവെക്കുന്ന ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ, എനിക്ക് ധൈര്യപൂർവം മയ്യത്ത് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് ധൈര്യപൂർവം മുന്നിലിങ്ങനെ മുന്നോട്ട് കടക്കാൻ സാധിക്കുന്ന ഒരു ആശ്വാസം ഉണ്ടാവണം. എന്ത് കടലില്ല. അങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആയിത്തീരാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ ദീനിന്റെ നിയമനിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കണമേ എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. പറഞ്ഞ വിഷയം കടവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മരണമെത്തുന്നതിന്റെ മുൻപേ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ള നിലയ്ക്ക്, ഇതേപോലെ മരണമെത്തുന്നതിന്റെ മുൻപേ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. വേറെ കുറേ കാര്യങ്ങളുണ്ട്, മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. സാധാരണ ഈ മയ്യത്തിങ്ങനെ മുന്നിൽ വെച്ചിട്ടിങ്ങനെ പറയുന്നൊരു സംസാരമുണ്ടല്ലോ, ആ സമയത്തിങ്ങനെ മനുഷ്യന്മാരുടെ ആ സമയത്തെ വൈകാരികതയെ വല്ലാതെ പിന്നെ സ്വാധീനിക്കുന്ന സംസാരങ്ങൾ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അക്കൂട്ടത്തിൽ പെട്ടതാണ് കടം ഏറ്റെടുത്തുകൊണ്ടുള്ളത്. അത് ഹദീസിലുള്ളതാണ്. കട ഏറ്റെടുക്കണം. ആരെങ്കിലും ഉണ്ടെങ്കിലും ഇനി അഥവാ ശ്രദ്ധിക്കപ്പെടാതെ പോയ കടങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാനും ഒക്കെ അത് ഏറ്റെടുക്കണം. അത് വീട്ടുകാൻ വേണ്ടിക്കൊണ്ട് അനന്തരാവകാശികൾ ശ്രമിക്കും വേണം. അവർക്ക് പിന്നീട് ഓഹരി വെക്കാൻ വല്ല സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്ത് ഓഹരി വെക്കേണ്ടത് ഇയാളുടെ കടം, മരിച്ചു കിടക്കുന്ന ആളുടെ കടം വീട്ടിയതിന്റെ ശേഷമായിരിക്കണം. എന്നിട്ടേ, കാരണം അത് അയാളുടെ ബാധ്യതയാണ്, എന്നിട്ടേ സ്വത്ത് ഓഹരി വെക്കാൻ പറ്റുള്ളൂ. അതൊരു ഭാഗമാണ്, അറിയുന്നൊരു ഭാഗം. ഇനി എന്നാൽ പോലും ഇവിടെ ശ്രദ്ധിക്കാതെ പോകുന്ന ഹദീസിലില്ലാത്ത ഒരു വിഷയം ഇങ്ങനെ സംസാരത്തിൽ കടന്നു വരുന്നത് കൂടി നമ്മൾ മുൻപേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അതിലുണ്ട് എന്നുള്ള നിലക്ക് സൂചിപ്പിക്കുകയാണ്. എന്താണെന്നറിയോ? പിന്നീട് ഇങ്ങനെ സംസാരത്തിൽ ഇയാളുടെ മയ്യത്തിന്റെ അടുക്കൽ നിന്ന് വല്ല വാക്കാലോ പ്രവർത്തിയാലോ ആർക്കെങ്കിലും നമുക്കും ഇവിടെ ഇങ്ങനെ ഇതേപോലെ അവസ്ഥ വരാനുള്ളതാണെന്നൊക്കെ ആലോചിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് പുറത്തു കൊടുക്കണം എന്നുള്ള സംസാരം വരാറുണ്ട്. സത്യത്തിൽ ഹദീസിന്റെ പിൻബലമില്ലാത്തൊരു സംസാരമാണ്.
ഹദീസിന്റെ പിൻബലമില്ല സംസാരമാണിത്. മാത്രമല്ല, അത് ഒരു നമ്മൾ അഫ്വ് കൊടുക്കണം, അഫ്വ് കൊടുക്കണം. കാരണം quran ഇൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അഫ്വ് കൊടുക്കുന്നതിനെ കുറിച്ചും വിട്ടുവീഴ്ച ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായി സംസാരിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. വൽ യഅഫു വൽ യസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും എന്ന് അല്ലാഹു ചോദിക്കുന്നുണ്ട് സൂറത്തു നൂറിലെ 22-ാമത്തെ ആയത്ത്. നിങ്ങൾ വിട്ടുകൊടുക്കണം, മാപ്പാക്കി കൊടുക്കണം, ഇതൊക്കെ വിട്ടുവീഴ്ച ചെയ്യണം, മാപ്പാക്കി കൊടുക്കണം. അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ വേണ്ടി നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അപ്പൊ മാപ്പ് കൊടുക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഒരു നല്ല ഗുണം, നമ്മൾ ചെയ്യേണ്ട ശ്രേഷ്ഠമായ ഒരു പ്രവർത്തനം. പക്ഷേ മയ്യത്തിങ്ങനെ മുന്നിൽ വെച്ചിട്ട് ഇയാൾ ഇപ്പൊ ചെയ്തിട്ടുള്ളത്, മരിച്ചു കിടക്കുന്ന ഈ മനുഷ്യൻ നിങ്ങളോട് ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു കൊടുക്കണം. സാമ്പത്തികം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞല്ലോ, ബാക്കിയുള്ളത് പുറത്തു കൊടുക്കണം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണല്ലോ? ആലോചിക്കേണ്ട ഒരു കേസാണ്. കാരണം അത് ദുനിയാവിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് മരണം എന്നുള്ള ഈ യാഥാർത്ഥ്യം നമ്മളെ തേടിയെത്തും എന്ന് ഉറപ്പോടുകൂടി ജീവിക്കുന്നവരാണെങ്കിൽ അത് എത്തുന്നതിന്റെ മുൻപേ തന്നെ നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണത്. എനിക്കാരോടും എൻ്റെ മനസ്സിൽ ഈർഷ്യല്ല, എന്നാലും ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടെങ്കിൽ അത് എപ്പോഴും ഇത് ഇന്നിടത്ത് സമയത്തേക്ക് കാത്തിക്കാനുള്ളതല്ല, വെന്റിലേറ്ററിലേക്ക് എത്തുന്നതിന്റെ മുൻപ് ചെയ്യേണ്ട സംഗതിയാണ്. അതല്ല രോഗം വരുന്നതിന്റെ മുമ്പ് ചെയ്യേണ്ട സംഗതി അല്ല, ആരോഗ്യമുള്ള സമയത്ത് ചെയ്യേണ്ട സംഗതിയാണ്, ഓർമ്മയുള്ള സമയത്ത് ചെയ്യേണ്ട സംഗതിയാണ്. നമ്മളിങ്ങനെ ആലോചിക്കണം, ഏത് സമയത്തും മരണം വന്നാലും എനിക്കാരോടും പകയില്ലെന്ന് പറയാൻ കഴിയുന്നൊരു മനസ്സുണ്ടാവുക. അഥവാ സംസാരത്തിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന ആളോടാണ് അധികം സംസാരിക്കാറുള്ളത്, ഓനെന്ന് വിളിച്ചു നോക്കുക, വിളിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കുക. ഇനി അതല്ല, ഇന്ന കാര്യങ്ങളിലൊക്കെ ഇടപെട്ട സമയത്ത് എന്തെങ്കിലുമൊക്കെ കൈക്രിയകൾ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഇതൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്യാൻ, ഒരു മുഹാസബത്ത് നടത്താൻ, മുഹാസബത്ത് എന്നുള്ള വാക്കായിരിക്കും നല്ലത്, ഒരു ആത്മവിചാരം, എന്നിട്ട് പരിഹാരം കണ്ടെത്തേണ്ടവരാണ്. മരണമെത്തുന്നതിന്റെ മുൻപേ തന്നെ അതിന് ബാധ്യതപ്പെട്ടവരാണ് നമ്മളൊക്കെ. അതാ ചെയ്യേണ്ടത്. ഇനി ഇത് ചെയ്യാതെ പോവുകയും എന്നിട്ട് മരണപ്പെട്ടു പോവുകയും ചെയ്തിട്ട് ഇങ്ങനെ ഒരു മനുഷ്യൻ പറയുന്നതിന് ഒന്ന് ഹദീസിന്റെ പിൻബലല്ല. അഫ്വ് കൊടുക്കണം എന്നുള്ളത് നമ്മളുടെ ബാധ്യതയായിക്കൊണ്ട് quran പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ അഫ്വ് ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. കടത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഏറ്റെടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാത്തത് ഏറ്റെടുത്തിട്ട് കാര്യമില്ല. കാരണം അവിടെ പരലോകത്തെ വിചാരണ ചെയ്യപ്പെടേണ്ടതാണത്, അവിടേക്ക് വെച്ചതാണ്. കാരണം ഇവിടെ ജീവിച്ചിരിക്കുന്ന സമയത്ത് അത് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ അവിടേക്ക് വിട്ടുകഴിഞ്ഞു. ഇനി ഇയാൾക്ക് വിട്ട് പിന്നെ പറഞ്ഞു കൊടുത്തു. പള്ളിയിൽ ഇങ്ങനെ കൂടിയ സമയത്ത് അവിടെ അനൗൺസ് ചെയ്തു. അപ്പൊ ആ കൂടിയ ആൾക്കാരൊക്കെ ശരി എന്നോട് ചെയ്തു ഞാനവിടെ പുറത്തു കൊടുത്തു എന്നാണ് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്തെത്തുമ്പോ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് കൂടി ആലോചിച്ച് നോക്കി നിങ്ങൾ. ആൾ റബ്ബിന്റെ അടുക്കലേക്ക് ഇവർ വരുന്നു. ഇയാൾക്ക് ഈ മരിച്ചു കിടക്കുന്ന ആൾക്കുള്ളതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പുറത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇയാൾ പറയാ, ഞാൻ നിനക്കുള്ളത് പുറത്തു വന്നിട്ടില്ല എന്ന് പറയേണ്ടി വരികയാണെങ്കിലോ?
അത് വലിയൊരു ഗൗരവമുള്ള കേസാണല്ലോ. അപ്പൊ അതുകൊണ്ട് നീ എന്നോട് പുറത്തു, എനിക്കറിയില്ല, നീ പുറത്തുനിന്നെങ്കിലും ഓക്കെ, പക്ഷെ ഞാൻ നിന്നോട് പുറത്തു നിന്നിട്ടില്ല എന്നാണ് സംസാരം വരുന്നതെങ്കിലോ? കാരണം ഇവിടെ നഫ്സി നഫ്സി പറയുന്ന ലോകാണത്. ആ ലോകത്ത് ഇയാൾക്ക് രക്ഷപ്പെടാനുള്ള പഴുത് മാത്രം നോക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ആ സമയത്ത്, ആ ഒരു വേദിയിൽ, ആ ഒരു വേളയിൽ നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് ദുനിയാവെന്ന് തീർക്കേണ്ടത് ദുനിയാവെന്ന് തന്നെ തീർക്കണം എന്നുള്ള പാഠം അത് നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളണം. നമ്മളുടെ കാര്യത്തിൽ നാളെ പരലോകത്തേക്ക് നീട്ടിവെക്കപ്പെടേണ്ടി വരുന്ന ഇത്തരം കാര്യങ്ങൾ ഒന്നും ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ അതാണ് നമുക്കുണ്ടാകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അർത്ഥത്തിൽ അത് പഠിപ്പിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഹദീസുകളിൽ എന്താണ് കാണുന്നത് അത് ഏറ്റെടുക്കുകയും ഇല്ലാത്തത് വീണ്ടും നമ്മൾ ഇങ്ങനെ സൃഷ്ടിച്ചുണ്ടാക്കിയിട്ട് ജനങ്ങൾക്കിടയിൽ ഒരു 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 നെഗറ്റീവായിക്കൊണ്ടുള്ള, അപ്പം ഇങ്ങനെ തോന്നാണ്, അങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് പള്ളിയിൽ നിന്ന് മയ്യത്ത് മുന്നിൽ കൊണ്ടുവച്ച് അങ്ങനെ കേൾക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇയാൾക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു കൊടുക്കണം, പുറത്തു കൊടുക്കണം. അപ്പൊ അങ്ങനെ മൈൻഡ് സെറ്റ് മാറുകയാണ്. എന്താ മൈൻഡ് സെറ്റിൽ? ഏതായാലും എന്റെ മരിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങനെ അനൗൺസ്മെന്റ് ഉണ്ടാകും, അപ്പൊ പൊറുക്കുന്ന ആൾക്കാരായിരിക്കും, എല്ലാവരും പുറത്തൊന്നോളും എന്ന് വിചാരിച്ചിട്ട് ദുനിയാവെന്ന് തീർക്കേണ്ട കാര്യങ്ങൾ മരണം വരെ തീർക്കാതെ പോകുന്ന അവസ്ഥ ഉണ്ടാകുമെന്നർത്ഥം. അതില്ലാതിരിക്കാനാണ് ഈ വിഷയത്തെ ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുള്ളത്, സംസാരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ വന്നു പോകുന്ന എല്ലാ തിന്മകളും തെറ്റുകളും പോരായ്മകളും റബ്ബ് നമുക്കെല്ലാവർക്കും പുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ മരണം എത്തുന്നതിന്റെ മുൻപേ തന്നെ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട ദീനിയായ കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാനും നീ ദീനിയായിക്കൊണ്ട് ഞങ്ങൾ ജീവിക്കണം എന്ന് എങ്ങനെ തീരുമാനിച്ചുവോ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തെ നയിക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവേ, നാളെ ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും മറുവിഭാഗത്തെ നരകത്തിലേക്കും ആനയിക്കുമ്പോൾ സ്വർഗാവകാശികളുടെ ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി നാഥാ നീ സഹായിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് രോഗശമനം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين وسلام على المرسلين.